നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെ ശുചിമുറിയിൽ ഒളിക്യാമറ വയ്ക്കുന്നതും അവർ വസ്ത്രം മാറുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ പകർത്തി പിന്നീട് അത് ബ്ലാക്ക് മെയിലിങ്ങിലേക്കും അത്തരത്തിലൊക്കെ പോയ കഥകളും കേസുകളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അത്തരത്തിൽ ആ പോലീസുകാർ അന്വേഷിക്കുകയൊക്കെ പിടികൂടിയിട്ടുണ്ട്. ഇപ്പോഴാ ഒരു പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൻ തൻ്റെ ഉദ്യോഗസ്ഥ വസ്ത്രം മാറുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ പകർത്തി അതേ ഉദ്യോഗസ്ഥയ്ക്ക് അയച്ചു കൊടുത്തതോടുകൂടി ഇപ്പോൾ ഈ പോലീസുകാരൻ അറസ്റ്റിലായിരിക്കുകയാണ്. ഇടുക്കി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ വൈശാഖിനെയാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൻ്റെ ഉദ്യോഗസ്ഥ, അതായത് ആ സ്റ്റേഷനിലെ വനിതാ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വസ്ത്രം മാറുന്നത് ഒരു മുറിയിലാണ്. ഇവിടെയാണ് ഇയാൾ ഇത്തരത്തിൽ ഒളിക്യാമറ വെച്ചത്. ഈ ഒളിക്യാമറയിലെ ദൃശ്യങ്ങൾ പകർത്തി പിന്നീട് ഈ ഉദ്യോ ഒരു അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥയ്ക്ക് ഇത് അയച്ചു കൊടുക്കുകയും ഉദ്യോഗസ്ഥ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയും ചെയ്തതോടുകൂടിയാണ് ഈ അറസ്റ്റിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. കൂടുതൽ പേർ ഇത്തരത്തിൽ ഈ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ, കൂടുതൽ പേരുടെ ദൃശ്യങ്ങൾ പകർത്തി എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും വനിതാ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ വനിതകളുടെ അഭിമാനം സൂക്ഷിക്കേണ്ട, അല്ലെങ്കിൽ സ്ത്രീ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് തന്നെ ആണ് ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ളൊരു വീഴ്ച അല്ലെങ്കിൽ ഒരു വഷളത്തരം ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ വൈശാഖ് എന്തായാലും ആ പോലീസ് സേനയ്ക്ക് തന്നെ ഇപ്പോൾ അപമാനമാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. പീരുമേട് ഡിവൈഎസ്പി ആണ് ഇത്തരത്തിൽ കേസ് അന്വേഷിക്കുന്നത്. എന്തായാലും പോലീസുകാരനെതിരെ ശക്തമായ നടപടികൾ വരുന്ന, അതായത് അന്വേഷണം തുടരുന്നതിനിടെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു. മാത്രമല്ല, എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം? ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ഇവരെ സ്വാധീനിച്ച് തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാൻ അല്ലെങ്കിൽ പ്രേരിപ്പിക്കുകയാണോ, അതിനുവേണ്ടിയാണോ ഇത്തരം ദൃശ്യങ്ങൾ പകർത്തിയതെന്നതിലേക്കൊക്കെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ അന്വേഷണത്തിലൂടെ വ്യക്തമാകേണ്ടത്. എന്തായാലും അന്വേഷണം തുടരുകയാണ്.